ഹായ് കാന്താരീസ്, കുറേ മാസങ്ങളായി നമ്മൾ കണ്ടിട്ട് അല്ലേ? നമ്മൾ ഇന്ന് മുതൽ ഇനി ഡെയിലി നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടാവും. നിങ്ങളിത് പറയുന്ന കേൾക്കുമ്പോൾ എന്താ വിചാരിക്കും, ഞാൻ ദിവസം ഇത് തന്നെയാണ് പറയുന്നതെന്ന്. എന്നാലല്ല, ഇനി മുതൽ SAHYAA lifestyleന്റെ വിശേഷങ്ങളും SAHYAA food പ്ലാനറ്റിൻ്റെ വിശേഷങ്ങളും അതേപോലെ തന്നെ SAHYAA hair ഓയിലിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഡെയിലി ഇനി നിങ്ങളോടൊപ്പം തന്നെ കാണും. നിങ്ങൾ തന്നെ വിചാരിക്കുക ആദ്യമേ എന്താ ഹായ് കാന്താരി എന്ന് പറഞ്ഞേ. നമ്മൾ ചാനലിൻ്റെ നെയിം മാറ്റിയെങ്കിലും നമ്മൾ ആ കാന്താരി എന്നുള്ള വിളി മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇന്നത്തെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരാൾ എങ്ങനെ തനിയെ കേരളത്തിൽ നിന്ന് ഗോവ വരെ വരാം എന്നതാണ്. അത് AC ടിക്കറ്റിലല്ല, സ്ലീപ്പർ ടിക്കറ്റിൽ ഒറ്റയ്ക്ക് വരാമെന്ന് നമുക്ക് നോക്കാം. അതിനൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, അയ്യോ ഒറ്റയ്ക്ക് പോകുന്നു, അത് AC ടിക്കറ്റിലല്ലാണ്ട് സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത്, അങ്ങനെയൊക്കെ ഒരു വല്ലാത്ത ഭയം പോലെ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കണ്ടേ. നമ്മുടെ ഓരോ ഗസ്റ്റുകളും വരുമ്പോഴും അവർക്ക് മനസ്സിലാവണ്ടേ എങ്ങനെയാണ് നമ്മൾ ഗോവയിൽ എത്താൻ പറ്റുന്നതെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ.
നമ്മളങ്ങനെ പോകാൻ ദേ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അധികമൊന്നുമില്ല. നമ്മളെ ട്രെയിൻ വരുന്നത് 2:10-നാണ് ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മൾ പോകാനായിട്ട് എല്ലാം റെഡിയാവുന്നു. ഇനി ചോറ് കെട്ടണം. അതേപോലെ നമ്മളുടെ സ്ലീപ്പർ ടിക്കറ്റിന് 440 രൂപയാണ് Thrissur to Madgaon. ദേ നമ്മൾ ചോറ് കെട്ടാനെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എനിക്ക് ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ നാട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോകുക, അതെപ്പോഴും നല്ലത്. നമ്മൾ പോകുന്ന സമയത്ത് ഫുഡ് കൊണ്ടുപോകുന്ന ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ ഫുഡ്, ഇത് വൈകിട്ടത്തേക്കുള്ള ഫുഡാണ്. ഉച്ചക്കത്തേത് ഞാൻ കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇത് വൈകിട്ടത്തേക്ക് ഉള്ള ഫുഡ് കൊണ്ടുപോകാനാണ്. മേമയുടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് പാക്ക് ചെയ്യുന്നത്. മിക്ക സമയങ്ങളിലും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ പോകുമ്പം ഫുഡ് കൊണ്ടുപോകും. ചില സമയത്ത് മാത്രമേ, ഈ വൈകിട്ടൊക്കെ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ കൊണ്ടുപോകാത്ത. ചോറാണ് എടുത്തത്. ചില സമയം ചപ്പാത്തിയാണ് എടുക്കുന്നത്. ഇന്ന് ചോറാണ് എടുത്തത്. അധികം കറിയൊന്നുമില്ല. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കറികൾ വെച്ചിട്ടാണ് ഞാൻ പൊതി കെട്ടിയത്. ഞാൻ കുറച്ച് ചോറേ കഴിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പം കുറച്ച് ചോറ് കഴിച്ചാലും ഇപ്പോൾ വണ്ണം വയ്ക്കുക. അത് കുറച്ച് ചോറാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ മേമയുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയുണ്ട്. അതായത് നമ്മളുടെ കുത്തുമുളകും അതേപോലെ തന്നെ ഉള്ളിയെല്ലാം കൂടെ മൂപ്പിച്ചെടുത്തിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ തേങ്ങാ ചമ്മന്തിയെക്കാട്ടിലൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ് ആ ചമ്മന്തി. അപ്പം ഞാൻ ആ ചമ്മന്തിയാണ് ഈ ചോറിൻ്റെ കൂടെ എടുക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു മണമുണ്ട്, ഭയങ്കര മണം കേട്ടോ. ഭയങ്കര മണമെന്ന് വെച്ചാൽ ഭയങ്കര മണം. അതിങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പം തന്നെ രാരംഭിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചോറിൻ്റെ കൂടെ അതാണ് എടുക്കുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് കാലങ്ങളായിട്ട് എരിവ് അധികം കഴിക്കാൻ പറ്റുന്നില്ല. നന്നായിട്ട് എരിവ് കഴിച്ചുകൊണ്ടിരുന്ന എനിക്കിപ്പോൾ എരിവ് കഴിക്കാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് എരിവൊക്കെ കുറച്ചാണ് സംഭവം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സാധനമാണ് ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ എടുക്കുന്നത്. അധികമൊന്നും ആളുണ്ടാക്കിയില്ല, കാരണം വീട്ടിലാരും കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ എനിക്ക് ചോറിൽ മസ്റ്റായിട്ട് വേണ്ടുന്നൊരു സാധനമുണ്ട്, മറ്റൊന്നുമല്ല, അച്ചാറാണ്. അത് ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ചോറ് ഇറങ്ങൂല. എന്തോരം കറിയുണ്ടെന്ന് പറഞ്ഞാലും ഒരിത്തിരി അച്ചാർ, അതങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു.
ഒത്തിരി അച്ചാർ മസ്റ്റായിട്ട് വേണം. എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ ഒത്തിരി കറികളുണ്ടെങ്കിലും അച്ചാർ വേണം. പിന്നെ പൊതിച്ചോറ് കിട്ടുമ്പോൾ അധികം ഒന്നും വേണ്ട. പിന്നെ മേമ മത്തങ്ങയും പയറും ഇട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം എടുക്കാഞ്ഞ് വേറൊന്നുമല്ല, ഈ ട്രെയിനിലല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരുപാട് കറികളൊന്നും കൂട്ടിയിട്ട് കഴിക്കുക. പിന്നെ ചിക്കൻ, ഈ ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ തലേന്ന് വെച്ചതാണേ. അതിനെ ഇങ്ങനെ വഴറ്റി വഴറ്റി വഴറ്റി, മേമയുടെ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര, അവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, മേമ ചിക്കൻ കഴിക്കുകയില്ല. ചിക്കൻ കഴിക്കാത്ത മേമ നല്ല അടിപൊളിയായിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ മേമ തലേന്ന് രാത്രി ചിക്കൻ കറി ഉണ്ടാക്കി രാവിലെ അതിനെ നന്നായിട്ട് വഴറ്റി എടുത്ത് തന്നെയാണ്. അപ്പം എന്താ നല്ല ധൃതി പിടിച്ചിട്ടാണ് ഇല കെട്ടുന്നത്. കാരണം പോകാനുള്ള സമയമായി വരുന്നുണ്ട്. കുറേ ജോലികളുണ്ടായിരുന്നു. ഇലയൊക്കെ പൊട്ടിപ്പോയി. എങ്കിലും വേഗം തന്നെ സെറ്റ് ചെയ്തു. കാരണം വീട്ടിൽ നിന്ന് കൊണ്ടുവിടാൻ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഓട്ടോയാണ് വരുന്നത്. അപ്പോൾ ഓട്ടോ വരാൻ സമയമാകുമ്പോഴത്തേക്ക് വേഗം ചോറ് പൊതി കെട്ടി ചോറ് കഴിച്ച് എല്ലാം റെഡിയായിട്ട് നിൽക്കണം. അതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്, നമ്മൾ ഈ സ്ലീപ്പർ ട്രെയിനിൽ പോകുമ്പം എന്താണ് പേടിക്കുക? അങ്ങനെ പേടിക്കത്തക്ക ഒന്നുമില്ല. ഞാൻ വർഷങ്ങൾ കൊണ്ട് പോകുന്നതാണ്. ഇപ്പം 440 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഗോവയ്ക്കുള്ള ടിക്കറ്റായി. 12 മണിക്കൂർ യാത്രയേ ഉള്ളൂ. കാരണം 3:30 ആകുമ്പോൾ 3:10-നാണ് ട്രെയിന് ഗോവയിലെത്തുന്നത്. അത് റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ഓട്ടോ ചേട്ടൻ അവിടുന്ന് വരുന്നുണ്ട്. ഓട്ടോ ചേട്ടൻ ഇങ്ങനെ എത്തി. നമ്മൾ സ്ഥിരം വരുന്ന ഓട്ടോയാണ് കേട്ടോ. അപ്പം മഴയില്ല, എന്തോ ഒരു ഭാഗ്യമുണ്ട്, മഴയൊന്നും അധികമില്ല. പിന്നെ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുന്നു എന്നുള്ളത് നിമിയേട്ടനല്ലാണ്ട് വേറെ ആർക്കും അറിയത്തില്ല. ഞാൻ ഗോവയ്ക്ക് വരുന്നു, ഞാൻ ഗോവയ്ക്ക് ഉടനെ എത്തുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കുവാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കയ്യിലും ബാഗുണ്ടായിരുന്നു. അപ്പം വീഡിയോ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ അതേപോലെ തന്നെ ട്രെയിനിൽ കയറിയിട്ടും അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സീസൺ ടിക്കറ്റുകാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. കണ്ണൂരെത്തിയതിന് ശേഷമാണ് ഒന്ന് സൈഡിലേക്ക് ഇരിക്കാൻ പോലും കിട്ടിയത്. അപ്പം കണ്ണൂരെത്തിയപ്പം കണ്ണൂരൊക്കെ നല്ല മഴയായിട്ടുണ്ട്. അപ്പം ട്രെയിന് കറക്റ്റ് ടൈമിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ വരെയൊക്കെ നല്ല ടൈമിലായിരുന്നു ഓടുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, ഇപ്പം ഏറ്റവും നല്ലതാണ് നമ്മുടെ വീക്കെൻഡിൽ ഉള്ള ട്രെയിനുണ്ട്, മഡ്ഗാവ് ടു എറണാകുളം. ആ ട്രെയിനിലാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ അത് അധികം സ്റ്റോപ്പുകളൊന്നുമില്ല. ദേ 3 മണിയാവുന്നു. പക്ഷേ എങ്കിൽ ട്രെയിന് ബാലിയിൽ പിടിച്ചിട്ടിരിക്കുക. 1 മണിക്കൂറോളമായി ബാലിയിൽ ട്രെയിൻ പിടിച്ചിടാൻ തുടങ്ങിയിട്ട്. പക്ഷെ നമ്മളിപ്പോൾ എന്തു ചെയ്യാനാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 4:35 കഴിയും ട്രെയിന് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലെത്താനെന്ന്.
അങ്ങനെ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. നമ്മൾ ട്രെയിൻ ഇറങ്ങുന്ന വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, അതേപോലെ വീട്ടിലോട്ട് വരുന്ന വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെയിൻ ഇറങ്ങുന്ന വീഡിയോസ് എടുക്കാമെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവരെ പിക്ക് ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ രണ്ട് കയ്യിൽ ലഗേജ് ആയിരുന്നു, ഒറ്റയ്ക്കുള്ള വരവ്. അതും പോരാതെ വീട്ടിലാർക്കും അറിയില്ലായിരുന്നു ഞാൻ വരുന്ന കാര്യം. അപ്പോൾ അത് സർപ്രൈസ് കൊടുത്തതാണ്. പക്ഷേ സർപ്രൈസ് ബാലിയിലെത്തിയപ്പോഴത്തേക്ക് പൊട്ടി. കാരണം എന്ന് വെച്ചാൽ ഗസ്റ്റിനെ വിളിച്ച സമയത്ത് ഗസ്റ്റ് തന്നെ പറഞ്ഞു എൻ്റെ കൂടെയാണ് വരുന്നതെന്ന്. അപ്പോൾ തന്നെ അവരറിഞ്ഞു. എങ്കിലും കുറച്ച് പേർക്കൊക്കെ സർപ്രൈസ് കൊടുക്കാൻ പറ്റി. വിളിക്കാൻ വന്ന ആളാണ് ആദ്യം അറിഞ്ഞത് ഞാൻ ബാലി വരെ ഞാനും കൂടെ ഉണ്ടെന്നുള്ള വിവരം. കാരണം ഞാൻ അവിടെ ഇല്ല, ഞാൻ പത്തനംതിട്ടയ്ക്ക് പോവാണെന്നാണ് പറഞ്ഞിരുന്നത്, ഞാനിപ്പോഴേ വരുന്നില്ല എന്ന് പറഞ്ഞ. അപ്പോൾ അത് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയ സമയത്ത് വീട്ടിൽ കയറുന്നതും ഡാഡിമ്മയുടെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ മഴയായിപ്പോയി. കൈ രണ്ട് ലഗേജുകളുണ്ടായിരുന്നു. ആ മഴയിൽ ഓടി കയറി വീട്ടിൽ വരുമായിരുന്നു ചെയ്തത്. നമ്മുടെ ട്രെയിന് 1.25 മണിക്കൂർ ഡിലേ ആയിരുന്നു. നമ്മൾ 3:10 എത്തേണ്ടത് നമ്മളെത്തിയത് 4 സംതിങ് ആയി, 4:30 കഴിഞ്ഞു നമ്മളെത്തിയത്. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നമ്മൾ 5:30 ആയി. കാരണം ഗസ്റ്റിനെ കൊണ്ടുപോയി റൂം ചെക്കിങ് ചെയ്യിച്ചിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. അപ്പം നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. ഏത് ലേഡീസിനും ഒറ്റയ്ക്കാണെങ്കിലും ആര് ഇപ്പം ഒന്ന് രണ്ട് പേരും കൂടെ വേണം ഗോവ കാണാൻ വേണ്ടി, അതിനൊന്നും ആവശ്യമില്ല. സഹി ഇവിടെ ഉള്ളപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒറ്റയ്ക്കാണെങ്കിലും ദേ ഇത്രയേ ഉള്ളൂ ട്രെയിൻ കയറി വരാൻ. 450 രൂപ കൊടുത്താൽ 12 മണിക്കൂർ കൊണ്ട് ഗോവയിലെത്താം. അത് Thrissur to goa. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ 14 വർഷം കൊണ്ട് ഞാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ഒരു യാത്ര, കാരണം ഒറ്റയ്ക്ക് ചില സമയത്ത് ഒറ്റയ്ക്കാണെങ്കിൽ ഈസിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് വരാം. പക്ഷേ എനിക്ക് AC ticket അത്രയ്ക്ക് ഇഷ്ടമല്ല എടുത്തു വരുന്നത്. അത് കാരണം പുറത്തെ കാഴ്ചകളൊന്നും അധികം കാണാൻ പറ്റത്തില്ല, എന്തോ വലിയൊരു ഇതില്ല. എല്ലാവരും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, പക്ഷേങ്കിൽ സ്ലീപ്പർ ടിക്കറ്റിലാണ് കൂടുതൽ ഇഷ്ടം യാത്ര ചെയ്യാൻ. അപ്പോൾ ആ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് പുറത്തെ കാഴ്ചയൊക്കെ കണ്ടുവരുന്ന ഒരു സുഖമാണ്. അപ്പോൾ ഇന്ന് മുതൽ ഇനി എന്നും നമ്മളുടെ വീഡിയോ ഉണ്ടായിരിക്കും. SAHYAA lifestyle-ൻ്റെ വിശേഷങ്ങളും SAHYAA ഫുഡ് പ്ലാനറ്റിൻ്റെ വിശേഷങ്ങളും അതേപോലെ നമ്മുടെ ഹെയർ ഓയിലിൻ്റെ വിശേഷങ്ങളും നമ്മളുടെ ഗോവൻ വിശേഷങ്ങളുമായിട്ട് ഡെയിലി ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. നാളെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് പ്ലാനറ്റിൻ്റെ വിശേഷങ്ങളാണ്. നമുക്ക് ഫുഡ് പ്ലാനറ്റ് ഉണ്ടെന്ന് മാത്രമേ എല്ലാവർക്കും അറിയത്തുള്ളൂ. അത് എന്താണ്, എവിടെയാണ്, അതേപോലെ തന്നെ അതിലെന്തൊക്കെ തരം ഫുഡാണ് നമ്മൾ ഗസ്റ്റുകൾക്ക് കൊടുക്കുന്നത്, നമ്മൾ പുറത്തേക്ക് സെർവ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. ഇപ്പോൾ ഈ നമ്മളെ വിളിക്കുന്ന നമുക്ക് ഗസ്റ്റുകളായാലും എൻക്വയറീസ് ആയാലും അതേപോലെ തന്നെ ഗോവയിലുള്ള അധികം ആളുകൾക്കായാലും അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളൊന്ന് എല്ലാവർക്കും അതേപോലെ തന്നെ സംശയമുണ്ട്, നമ്മളുടെ ഫുഡ് പ്ലാനറ്റിൽ നിന്നുള്ള ഫുഡ് എങ്ങനെയാണ്. നമ്മൾ ഹോംലി ഫുഡ് തന്നെയാണ് ഫുഡ് പ്ലാനറ്റിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മുടെ വീട്ടിലെങ്ങനെയാണോ അതേ ഫ്രഷ്നെസ്സോട് കൂടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വീട്ടിൽ നമ്മൾ വെച്ചെടുക്കുന്ന പോലെ നമ്മൾ പിന്നത്തേക്ക് ഫുഡുകളൊന്നും വെക്കാറില്ല. ഗസ്റ്റിൻ്റെ ആവശ്യങ്ങളനുസരിച്ചിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അതിപ്പോൾ പുറത്തേക്കാണെങ്കിലും ഓർഡർ അനുസരിച്ചാണ് നമ്മൾ കൂടുതലും ഫുഡ് കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ടറിയാം. കാരണം ഒരുപാട് പേര് എൻക്വയറി ചെയ്യുമ്പോഴും എല്ലാം നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഫുഡ് എന്തൊക്കെയാണ്, മെനുവിൽ എന്തൊക്കെ ഫുഡുണ്ട് എന്ന്. അപ്പോൾ ജസ്റ്റ് ഇനി നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ നമ്മൾ എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്, എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നാളെ മുതൽ വീഡിയോ ഉണ്ട്, എല്ലാവരും മറക്കാതെ കാണുക. നമ്മളെ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയണ്ടല്ലോ, അത് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് തന്നെയല്ലേ അറിയാവുന്ന എന്താ ചെയ്യേണ്ടതെന്ന്. പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അപ്പോൾ ശരി, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.